Hi friends, SPR YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഇവിടെ ഉണ്ടാക്കുന്നത് ഒരു mushroom potato മിക്സഡ് കറിയാണ്. ഇത് നമുക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനുള്ള എല്ലാ തരം വിഭവങ്ങൾക്കും ഉപയോഗിക്കാവുന്നതാണ്. പുട്ട്, അപ്പം, പൊറോട്ട, അങ്ങനെ എല്ലാത്തിനും നമുക്ക് ഉപയോഗിക്കാം. മഷ്റൂം തനിയെ നമ്മൾ കുക്ക് ചെയ്യാറുണ്ട്. എന്നാൽ ഞാൻ പൊട്ടറ്റോയും കൂടെ ചേർത്ത് ഒരു മിക്സഡ് കറിയാണ് ഇന്നിവിടെ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് ആവശ്യമായിട്ട് ഞാൻ കുറച്ച് മഷ്റൂം എടുത്ത് ക്ലീൻ ചെയ്തിവിടെ വെച്ചിട്ടുണ്ട്. മഷ്റൂം ആദ്യം തന്നെ നമ്മൾ ഒരു മഞ്ഞപ്പൊടി കലക്കിയ വെള്ളത്തിലിട്ടതിന് ശേഷം ഒരു 10 മിനിറ്റ് കഴിയുമ്പോൾ നമ്മളതിൻ്റെ മുകളിലുള്ള ഒരു പാട പോലെയുള്ള തൊലി നീക്കം ചെയ്യുക. അതിനുശേഷം നമ്മളത് മുറിച്ച് മാറ്റി വെച്ചിരിക്കുന്നതാണിത്. മഞ്ഞപ്പൊടിയിലിടുന്ന അതിൽ വല്ല വിഷാംശമൊക്കെ ഉണ്ടോ എന്നുള്ള അറിയാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഞാൻ ഇവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. പാനിനകത്ത് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ പാൻ ചൂടായി വരുന്നുണ്ട്. അതിൽ എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കതിനകത്തേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ഉള്ളി, ഒരു 2 ഉള്ളി നന്നാക്കി ക്ലീൻ ചെയ്ത് മുറിച്ച് വെച്ചിട്ടുണ്ട്. പൊട്ടറ്റോ അല്ല, തക്കാളി സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇഞ്ചി, വെളുത്തുള്ളി അത് ചതച്ച് വെച്ചിട്ടുണ്ട്. 2 പച്ചമുളക്, മല്ലിയില, വേപ്പില, സവാള, പിന്നെ ഉപ്പ്. ഇത് നമുക്ക് ആവശ്യത്തിന് ഇട്ട് കൊടുക്കാവുന്നതാണ്. മഞ്ഞപ്പൊടി, ഇതൊക്കെ നമുക്ക് ആവശ്യത്തിന് യൂസ് ചെയ്യാം. അപ്പോൾ കടുക് പൊട്ടിയിട്ടുണ്ട്. ഞാനിവിടെ ആദ്യം വെളുത്തുള്ളിയാണ് ഇട്ട് കൊടുക്കുന്നത്. വെളുത്തുള്ളി ചതച്ചത് നമ്മൾ എണ്ണയിലേക്ക് ആഡ് ചെയ്തു. അതൊരുവിധം ഫ്രൈ ആയിട്ട് വരുമ്പോൾ, ഒരു ബ്രൗൺ കളറായി വരുമ്പോൾ, ഏകദേശം ഒരു ബ്രൗൺ കളറായിട്ട് വരുന്നുണ്ട്. അല്ലെങ്കിൽ ഒരു പച്ചചുവ ഉണ്ടായിരിക്കും. അപ്പോൾ അതിനുശേഷം നമ്മൾ അതിനകത്തേക്ക് ഇഞ്ചി, ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി ആഡ് ചെയ്യുന്നു. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയുമൊക്കെ നന്നായിട്ടൊന്ന് ഫ്രൈ ആയിട്ട് വരുന്നുണ്ട്. നല്ല ഒരു ബ്രൗൺ കളറായിട്ട് വരുന്നുണ്ട്. നല്ലൊരു മണമൊക്കെ നമുക്ക് വരുന്നുണ്ട്. ഇനി അതൊരുവിധം ബ്രൗൺ ആയിട്ട് വരുന്നുണ്ട്. ഇനി നമ്മളിതിനകത്തേക്ക് 2 കഷ്ണം ഉള്ളി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതാണ് നമ്മളിതിനകത്തേക്ക് ആഡ് ചെയ്യുന്നത്. ആ ഉള്ളിയും കൂടെ ഇതിൻ്റെ കൂടെ ഇടുന്നു. ഉള്ളി ഒരുവിധം ഇതിൻ്റെ കൂടെ മിക്സായിട്ട് വരുന്നുണ്ട്.
ഇനി നമ്മൾ ഇതിനകത്തേക്ക് ചേർക്കേണ്ടത് സവാളയാണ്. സവാള നമ്മളിതിനകത്തേക്ക് ആഡ് ചെയ്യുന്നു. സവാള ഒരു മീഡിയം ടൈപ്പ് സവാള മതി. നമ്മളെടുത്തിരിക്കുന്ന കൂണിൻ്റെ അളവിനനുസരിച്ച് നമുക്ക് സവാള ചേർക്കാം. ഞാൻ മിക്സഡ് കറി ആയതുകൊണ്ട് കുറച്ച് കൂണാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഈ സവാള നമ്മളിട്ടു. ഈ സവാള ഒന്ന് നന്നായിട്ട് വഴറ്റി വരാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതിനകത്തേക്ക് ഇത്തിരി ഉപ്പ് ആഡ് ചെയ്യുന്നു. അപ്പോൾ പെട്ടെന്ന് സവാള ഒന്ന് മൊരിഞ്ഞ് വരാൻ നല്ലതാണ്. അപ്പോൾ അതിനകത്തേക്ക് വേണ്ടിയിട്ടൊരു കുറച്ച് ഉപ്പ് ഇതിനകത്തേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഈ സവാളയുടെ ഒപ്പം തന്നെ ഇത് നമ്മളിതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് ഒരുവിധം ഇതായിട്ട് വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമുക്ക് ഈ പച്ചമുളകും നമ്മൾ സ്ലൈസ് ചെയ്ത് വെച്ചിരിക്കുന്ന തക്കാളിയും നമുക്ക് ഇട്ട് കൊടുക്കാം. നല്ല മണം, മസാലയുടെ ഒരു ആ മസാലക്കൂട്ടിൻ്റെ ഒരു നല്ല മണമൊക്കെ വരുന്നുണ്ട്. അപ്പം നമ്മൾ ഇതിൻ്റെ കൂടെ ഈ തക്കാളി നന്നായിട്ട് ഉടഞ്ഞ് ഇതിനകത്ത് ചേരണം. അപ്പോൾ തക്കാളി നമ്മൾ അത്ര നൈസായിട്ട് കട്ട് ചെയ്യുക. അപ്പോൾ തക്കാളി നമ്മളിതിനകത്തേക്ക് ആഡ് ചെയ്ത് സവാളയും തക്കാളിയും കൂടെ ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കുക. അതോടൊപ്പം തന്നെ നമുക്ക് ചേർക്കേണ്ട പൊടികൾ ബാക്കി ഇനി ചേർക്കാം. അപ്പം ഞാനിതിനകത്തേക്ക് ആദ്യം മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യുന്നു. അങ്ങനെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നു. പിന്നീട് ഞാനിതിനകത്തേക്ക് ചേർക്കുന്നത് മസാലയാണ്. ഇത് ഞാൻ വീട്ടിൽ പൊടിച്ച് വെച്ചിരിക്കുന്ന മസാലയാണ്. പെരുംജീരകവും മറ്റേതെല്ലാം കൂടെ ചേർത്ത് അത് നമ്മൾ ആവശ്യത്തിന് കുറച്ച് അതിനകത്തേക്ക് യൂസ് ചെയ്യുന്നു. ഏകദേശം ഒരു ചെറിയ സ്പൂണാണെങ്കിൽ അതിനൊരു അര സ്പൂണൊക്കെ എടുത്താൽ മതിയാവും. പിന്നെ ഇതിനകത്തേക്ക് ഞാൻ ചേർക്കുന്ന മസാല എന്ന് പറയുന്നത്, ഇപ്പോൾ കടയിൽ നിന്ന് നമ്മൾ പലതരം മസാലകൾ വാങ്ങിക്കാറുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ, ഞാനിതിപ്പോൾ കടയിൽ നിന്ന് വാങ്ങിച്ചതാണ് ഒരു മിക്സഡ് മസാല. അത് ഒരു ചെറിയ സ്പൂണിന് ഒരു അര സ്പൂൺ വീതം ഇതിനകത്തേക്ക് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ വെളുത്തുള്ളിയൊക്കെ കൂടെ ചേർന്ന് വരുമ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റായിരിക്കും. അപ്പോൾ അങ്ങനത്തെ മസാല നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഇനി ഇതോടൊപ്പം തന്നെ ഇതൊരുവിധം വഴറ്റിയൊക്കെ വരുന്നുണ്ട്. ഇനി നമ്മളൊരു 2 വേപ്പില അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നു. വേപ്പില അധികം വേണ്ടവർക്ക് അങ്ങനെ യൂസ് ചെയ്യാം.
ഇനി ഇതിനോടൊപ്പം തന്നെ ചേർക്കുന്നത് മല്ലിപ്പൊടിയാണ്. ഇതിനോടൊപ്പം ആദ്യം നമ്മളിതെല്ലാം മസാലയെല്ലാം മിക്സായി ഒരുവിധം ഫ്രൈ ആയി വരുന്നുണ്ട്. ഇതിനോടൊപ്പം ഞാനൊരു 3 സ്പൂൺ മല്ലിപ്പൊടിയാണ് ഇതിനകത്തേക്ക് എടുക്കുന്നത്. നമ്മളെടുക്കുന്ന സാധനത്തിൻ്റെ അളവനുസരിച്ച് അതിനകത്തേക്ക് മല്ലിപ്പൊടി യൂസ് ചെയ്യുക. ഞാനൊരു 3 സ്പൂൺ മല്ലിപ്പൊടി ഇതിനകത്തേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ മല്ലിപ്പൊടി നമ്മളൊന്ന് മിക്സാക്കി കൊടുക്കുക. മല്ലിപ്പൊടി അധികമായാൽ മല്ലിയുടെ കുത്തലുണ്ടാവും. അപ്പം നമ്മളത് ശ്രദ്ധിച്ച് വേണം മല്ലിപ്പൊടി ഇടാനായിട്ട്. മല്ലിപ്പൊടി ആദ്യം ഇതിലിട്ടൊന്ന് മിക്സായി കഴിയുമ്പോൾ നമ്മൾ തീ അല്പം കുറച്ച് വയ്ക്കുക. നമ്മളിതിനകത്തേക്ക് മുളക് പൊടി ചേർക്കുക. ഞാൻ കാശ്മീരി മുളക് പൊടിയാണ് ഇതിനു വേണ്ടി ഉപയോഗിക്കുന്നത്. അത് ഏകദേശം ഒരു 1.5 സ്പൂൺ കാശ്മീരി മുളക് പൊടി ഞാനിതിനകത്തേക്ക് ഇടുന്നുണ്ട്. നമ്മൾ പച്ചമുളകൊക്കെ ചേർത്തിരിക്കുന്നത് കൊണ്ട് നമ്മുടെ എരിവിനനുസരിച്ച് നമുക്ക് മുളക് പൊടി ചേർത്താൽ മതി. അപ്പം അതും നമ്മളൊന്ന് മിക്സാക്കി എടുക്കുന്നു. അതൊരുവിധം ഒന്ന് ഫ്രൈ ആയിട്ട് വരണം. ഇനി നമ്മളിതിനകത്തേക്ക് ചേർക്കുന്നത് അവസാനമായിട്ട് ചേർക്കുന്ന കുരുമുളകാണ്. കുരുമുളക് പൊടി ആവശ്യമുള്ളവർക്ക് ചേർത്താൽ മതി. ഞാനൊരു 1/2 സ്പൂൺ കുരുമുളക് പൊടി ഇതിനകത്തേക്ക് ചേർക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സാക്കി നല്ല ബ്രൗൺ കളറിൽ വന്നിട്ടുണ്ട്. ഏകദേശം നല്ല പൊടിയൊക്കെ നല്ല മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് ഒരു തണ്ട് വേപ്പിലയും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഈ എല്ലാ പൊടികളുടെയും കൂടെ ഒന്ന് ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഉപ്പ് നമ്മൾ തക്കാളിയിൽ ചേർത്തിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഇനി ഉരുളക്കിഴങ്ങിൽ നമ്മൾ ഉപ്പൊക്കെ ഇട്ട് വേവിച്ചതാണ്. എന്നാലും ഒരല്പം ഉപ്പും കൂടെ ആവശ്യത്തിന്, പോരാതെ വന്നാൽ നോക്കിയിട്ടിടുക. അപ്പോൾ ആവശ്യത്തിന് നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഈ മസാലക്കൊക്കെ ഒന്നൊരു ഉപ്പ് പിടിക്കാൻ വേണ്ടിയിട്ട് ഞാനൊരല്പം ഉപ്പും കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി നമ്മൾ നന്നാക്കി വെച്ചിരിക്കുന്ന കൂണ് ഇതിനകത്തേക്ക് ഇടുന്നു.
അത് മസാല കിടന്നൊന്ന് മിക്സായി കഴിയുന്നൊന്ന് ഇളക്കി മിക്സാക്കുക. നല്ല മസാലയൊക്കെ ഒന്ന് പിടിക്കുന്നവരെ നമ്മളതൊന്ന് ഇളക്കി മിക്സാക്കി കൊടുക്കണം. നല്ല മസാലയുടെ മണമൊക്കെ വരുന്നുണ്ട്. ഇത് തനിയാണ് നമ്മൾ ഉപയോഗിക്കുന്നതെങ്കിൽ, കൂൺ തന്നെയാണ് നമ്മൾ ഉപയോഗിക്കുന്നതെങ്കിൽ ഇത് കുറച്ച് വെള്ളമൊക്കെ ചേർത്ത് ഒരു 5 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് കഴിഞ്ഞാൽ ഇത് നന്നായിട്ട് വെന്ത് കിട്ടും. അപ്പം ഞാനിതിൻ്റെ കൂടെ ഉരുളക്കിഴങ്ങും കൂടെ ചേർക്കുന്നത് കൊണ്ട് ഉരുളക്കിഴങ്ങിൽ വെള്ളം ഒഴിച്ചാണ് ഞാൻ വേവിച്ച് വെച്ചിരിക്കുന്നത്. അപ്പം ഞാനിതിൻ്റെ ഒപ്പം ആ വേവിച്ച് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങും കൂടെ ഞാൻ അതിനകത്തേക്ക് ആഡ് ചെയ്യുന്നു. അതെല്ലാം കൂടെ നമ്മളൊന്ന് മിക്സ് ചെയ്ത് നമ്മളൊന്ന് ഇളക്കി എടുക്കുകയാണ്. ഉരുളക്കിഴങ്ങ് നന്നായിട്ട് വേവിച്ച് വേണം എടുക്കാനായിട്ട്. അപ്പോൾ നല്ല കുഴമ്പ് രൂപത്തിൽ നമുക്ക് കിട്ടും. അപ്പം വെള്ളം കൂടുതൽ വേണ്ടവർക്ക് തിളപ്പിച്ചാറിയ വെള്ളം ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കും. അപ്പം നമ്മൾ പൊറോട്ട അപ്പമൊക്കെ എടുക്കുമ്പോൾ നമ്മളിത്തിരി കുഴമ്പ് രൂപത്തിലെടുക്കുന്നതായിരിക്കും നല്ലത്. ഒരുപാട് വെള്ളം ആവശ്യമില്ല. ഇതിപ്പോൾ ഒരു വെജിറ്റേറിയൻ കറിയാണെങ്കിലും ഇതൊരു ചിക്കനൊക്കെ വയ്ക്കുന്ന ഒരു ടേസ്റ്റും അതിൻ്റെ ഒരു മണവുമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ നമുക്ക് വളരെ എളുപ്പത്തിൽ ഉരുളക്കിഴങ്ങ് കൂൺ മിക്സ് ചെയ്ത് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പം ഞാൻ ഇതിനകത്തിന് വെള്ളം ആവശ്യമില്ല. ഇതിനകത്തേക്ക് ആവശ്യം ഇതൊരു 5 മിനിറ്റ് നമ്മളൊന്ന് തീ അടച്ച് വെച്ച് അത് വേകാൻ വേണ്ടിയിട്ട് അനുവദിക്കുക. അതിനുവേണ്ടി നമ്മളൊരു കുറച്ച് ഒരു 2 സ്പൂൺ വെള്ളം കൂടെ അതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കും. തിളപ്പിച്ചാറിയ വെള്ളം അതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുന്നു. ആ കൂണൊന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ 2 സ്പൂൺ വെള്ളം അതിനകത്തേക്ക് ആഡ് ചെയ്തത്. അപ്പം നല്ല കുഴമ്പ് രൂപത്തിലായിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിനകത്തേക്ക് നമ്മൾ അവസാനം വെച്ചിരിക്കുന്ന മല്ലിയില, അത് കുറച്ച് നമ്മളിപ്പോൾ ഇട്ട് കൊടുക്കുന്നു മല്ലിയില. ബാക്കി പിന്നെ നമുക്കിത് കുക്ക് ചെയ്തതിന് ശേഷം വേണമെങ്കിൽ നമുക്കിതിൻ്റെ പുറത്ത് ഇഷ്ടമുള്ളവർക്ക് ഒന്ന് ഡെക്കറേറ്റ് ചെയ്തൊക്കെ വെക്കാം. അപ്പോൾ ഇങ്ങനെ ഇത്രയും വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കറിയാണ് ഞാനിവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കുക, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവും. നമുക്ക് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതുക. ഇത് നമ്മളൊരു 5 മിനിറ്റ് സമയം നമ്മൾ മൂടി വെച്ച് നമ്മളിത് കുക്ക് ചെയ്യുന്നു. അതിനുശേഷം നമുക്കിത് വാങ്ങി ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഇത് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു ചെറിയ വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി.